muvattupuzha കോടതി സമുച്ചയത്തിൽ ലോക പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയുടെയും ബാർ അസോസിയേഷന്റെയും സഹകരണത്തോടെ നടത്തിയ ദിനാചരണത്തിൽ ആയിരത്തോളം വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു.
Taluk legal service committee Muvattupuzha bar അസോസിയേഷന്റെ സഹകരണത്തോടെ muvattupuzha കോടതി സമുച്ചയത്തിൽ ലോക പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. Muvattupuzha taluk legal services committee ചെയർമാനും പോക്സോ സ്പെഷ്യൽ കോടതി muvattupuzha ജില്ലാ ജഡ്ജിയുമായ മഹേഷ് ജി പരിസ്ഥിതി ദിന ഉദ്ഘാടനം നിർവഹിച്ച് പരിസ്ഥിതി ദിന സന്ദേശം നൽകി.
നമ്മുടെ ഈ ദിനാചരണത്തിൻ്റെ വാക്കിൽ തന്നെ എനിക്ക് തോന്നുന്നു ആധുനികവൽക്കരണത്തിൻ്റെ ഒരു കടന്നുകയറ്റം. കാരണം ആയിരത്തി എണ്ണൂറുകളിൽ നമ്മൾ ഉപയോഗിച്ചിരുന്നു കൊണ്ടിരുന്ന വാക്ക് എൻവയോൺമെന്റ് എന്നായിരുന്നില്ല, നേച്ചർ എന്നായിരുന്നു. നമുക്കറിയാം, കാൾ മാർക്സ് അദ്ദേഹത്തിൻ്റെ വിഖ്യാതമായ ഒരു വാചകം തന്നെ nature is the inorganic body of human being. മനുഷ്യൻ്റെ ഇന്നോർഗാനിക് ബോഡിയാണ് നേച്ചർ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എൻവയോൺമെന്റ് എന്ന വാക്ക് തന്നെ നമുക്ക് പരിചിതമാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾക്ക് ശേഷമാണ് എന്ന് കാണാൻ പറ്റും. അതിനു മുൻപ് വരെയുള്ള ആ ഒരു പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെയും പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതി വരെയുള്ള കാലഘട്ടങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, നമ്മൾ അന്ന് ജീവിച്ചിരുന്ന മനുഷ്യ അല്ലെങ്കിൽ ആ സൊസൈറ്റിയുടെ മനസ്സിൽ തന്നെ എൻവയോൺമെന്റ് എന്നുള്ളതിന് പകരം നേച്ചർ എന്ന വാക്കായിരുന്നു എല്ലാവരും ഉപയോഗിച്ചിരുന്നത്. കാരണം മനുഷ്യനും പ്രകൃതിയുടെ ഭാഗമായിരുന്നു.
വിജിലൻസ് പ്രത്യേക കോടതി ജഡ്ജിയും അന്വേഷണ കമ്മീഷണറുമായ എൻ വി രാജു കുടുംബ കോടതി ജഡ്ജി സിജിമോൾ കുരുവിളയ്ക്ക് ചെടികൾ കൈമാറി വിതരണോദ്ഘാടനം നിർവഹിച്ചു. Muvattupuzha bar association president advocate Viju Chakkalakkan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അഡീഷണൽ ജില്ലാ ആൻഡ് സെഷൻസ് ജഡ്ജി ടോമി വർഗീസ് bar association പ്രതിനിധികൾക്ക് വൃക്ഷത്തൈ കൈമാറി. ജുഡീഷ്യൽ ഓഫീസർമാർ, ക്ലാർക്ക് അസോസിയേഷൻ പ്രതിനിധിക്കും കോടതി ജീവനക്കാർക്കും പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും വൃക്ഷത്തൈകൾ കൈമാറി. News desk, Muvattupuzha news.
കോളേജിന് നാക്കിൻ്റെ എ ഡബിൾ പ്ലസ് അക്രഡിറ്റേഷൻ ഉണ്ട്. ഇപ്പോൾ അതേ കോളേജ് ഓട്ടോണമസ് ആയി. ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ പഠനകാലം ഇനി അങ്ങോട്ട് കളറാ. യു ജിയിലും പി ജിയിലായിട്ട് ഈ കാണുന്ന കോഴ്സുകളൊക്കെ ഇവിടെ ഉണ്ട്. നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.